Hello guys.
Hello guys, അപ്പം നേരം ഇങ്ങനെ പെരപരാ പിളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് രാവിലെ ഒരു 6:30 സമയം നമ്മളൊന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. ഇപ്പം നാട്ടിൽ തന്നെ ഉള്ളത്. നാട്ടിലെ മടക്കരപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പാലത്തിന്റെ മുകളിൽ ചെറിയൊരു പൊടിമഴയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
അതെ അതെ. മാട്ടൂർ മടക്കര പാലം സംബന്ധിച്ച് രാവിലെ എപ്പോഴും എല്ലാവരും ജോഗിങ്ങിന് വരുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പേര് ചൂണ്ടയിടുന്ന കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ പോലെ ഇങ്ങനെ വെറുതെ വായി നോക്കി നിൽക്കാനും വരുന്നവരുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഇതിപ്പോ ഇവിടുത്തെ ഗവൺമെന്റ് ബോട്ട് സർവീസാണ്. അതായത് മാട്ടൂലിൽ നിന്ന് അഴീക്കോടേക്കുള്ള ബോട്ട് സർവീസ്. ഈ ബോട്ട് സർവീസ് മാട്ടൂലിൽ നിന്ന് അഴീക്കലേക്ക് മാത്രമല്ല, ഇവിടെ നിന്ന് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് ഉണ്ടാവാറുണ്ട്. അത് പ്രത്യേക സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. രാവിലത്തെ കാഴ്ചകൾ എപ്പോഴും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള കാഴ്ചകളാണ്. റോഡിലേ പോകുന്ന ഒന്ന് രണ്ട് വണ്ടികളുടെ സൗണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നല്ല സൈലൻ്റ് ആയിരിക്കും. രാവിലെ തന്നെ ബോട്ട് സർവീസ് തുടങ്ങും. അതിരാവിലെ കണ്ണൂർ സൈഡേക്ക് ജോലിക്ക് പോകുന്ന മിക്കവരും ഈ ബോട്ട് സർവീസാണ് യൂസ് ചെയ്യാറ്. മാത്രമല്ല കടലിലേക്ക് മത്സ്യബന്ധനത്തിനായിട്ട് പോകുന്ന ബോട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ചില സമയങ്ങളിൽ ഒത്തിരി അധികം ബോട്ടുകൾ പോകുന്നതാണ്. നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മിക്ക ബോട്ടുകളും പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു പുഴയുടെ വലത്തുവശത്തായിട്ട് പോയി കഴിഞ്ഞാൽ നേരെ അറബിക്കടലിലേക്കാണ്, അഴിമുഖാണ്. ഇതാണ് നമ്മുടെ സ്വന്തം നാടായ മാട്ടൂല്. മാട്ടൂലിനെയും അതിൻ്റെ തൊട്ടടുത്ത സ്ഥലമായ മടക്കരയെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പാലം നിലനിൽക്കുന്നത്. ഈ പാലം വന്നതിന് ശേഷം ഒരുപാട് ഉപകാരങ്ങളാണ് മാട്ടൂക്കാർക്കുണ്ടായത്. കാര്യം ഞങ്ങൾക്ക് ബസ് സർവീസ് മാട്ടൂലിൽ നിന്നും കണ്ണൂരേക്ക് ഷോർട്ട് സർവീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ജോലിക്കാരും സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ മെയിനായിട്ട് ഇപ്പോൾ ഈ സർവീസാണ് ഉപയോഗിക്കുന്നത്. മാട്ടൂലിൻ്റെയും മടക്കരയുടെയും നടുക്കായിട്ടൊരു തുരുത്ത് കാണുന്നുണ്ടോ? അതവിടെ. ഈ ഒരു തുരുത്തിൻ്റെ അപ്പുറത്തെ വശത്തായിട്ട് വേറൊരു തുരുത്ത് കൂടിയുണ്ട്. അതിലാണ് കേരളത്തിലെ തന്നെ ഏക സ്ത്രീ തെയ്യം ഉള്ളത്.
അതായത് ഇപ്പം നമ്മൾ നേരെ കാണുന്ന തുരുത്തിന്റെ അപ്പുറത്ത് ഒരു തുരുത്ത് കൂടിയുണ്ട് അവിടെ.
കേരളത്തിൽ പൊതുവെ സ്ത്രീകൾ തെയ്യം കെട്ടാറില്ല. അപ്പം നമ്മുടെ നാടിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ ഏക സ്ത്രീ തെയ്യം കെട്ടിയാടുന്ന ഒരു അമ്പലം കൂടിയാണ് ഇവിടെയുള്ളത്. അടുത്ത നമ്മുടെ ലക്ഷ്യം നേരെ പാപ്പിനിശ്ശേരിയാണ്. വേറെ ഒന്നുമല്ല, നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി.
ചായ കൂടിയാണ് ലക്ഷ്യം.
അതെ,
നമ്മളിങ്ങോട്ട് ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 4:30 5 മണി സമയത്തെല്ലാം നമ്മളിങ്ങോട്ട് ചായ കുടിക്കാനായിട്ട് പോവാറുണ്ട്. ഇന്ന് ലേറ്റ് ആയി പോയി.
അതെ, ഏത് സമയത്തും ഏത് നട്ടപ്പാതിരക്ക് വന്നാലും എത്ര നേരം വെളുത്ത് വന്നാലും ചായ കിട്ടുന്ന നല്ല ഫ്രഷ് ആയിട്ട് ചൂട് ചായയും പലഹാരങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് പാപ്പിനിശ്ശേരി. സത്യം പറഞ്ഞാൽ ഇന്ന് നല്ലൊരു ക്ലൈമറ്റാ കിട്ടിയത്. ചെറിയൊരു പൊടിമഴയും എല്ലായിട്ട് നല്ല തണുത്തൊരു കാലാവസ്ഥ.
നല്ല പുതച്ച് മൂടി കിടന്നുറങ്ങാൻ പറ്റിയൊരു കാലാവസ്ഥ. പിന്നെ നമ്മൾക്ക് ചെറിയ ഭ്രാന്തുള്ളതുകൊണ്ട് ചായ കുടിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ഇതിപ്പം നമ്മൾ കടന്നു പോകുന്നത് ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന പാപ്പിനിശ്ശേരി പാലത്തിലൂടെയാണ്. ഓ, വലിയൊരു കുഴി മിസ്സായി പോയിട്ടാ. പേടിക്കണ്ട, ഇനിയും വരാനുണ്ട്. ഇതാ ഈ സൈഡുണ്ട് ഒരു കുഴി. എന്താ പറയാ, നല്ല ഫ്രീ ആയിട്ട് നല്ലൊരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും. ദയവായി പിന്നെ ഒരു കുഴി. അയ്യോ, കുഴിയുടെ ആഘാതം മനസ്സിലാക്കാൻ വേണ്ടി അമ്പി കുഴിയിൽ ചാടിച്ചതാ. ദേ പിന്നെയും കുഴി. ഇതിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചോണ്ടിരിക്കുന്ന കാര്യം എന്താ അറിയോ, ഈ എല്ലാവർക്കും അറിയുന്നതന്നെയായിരിക്കും, ഈ കാറിന്റെ പുറകെ പോകുന്ന ബൈക്കുകാരുണ്ടാവൂലേ, ഈ റോഡ് അറിയാത്തവരാണെങ്കിൽ പെട്ടുപോകും. ആ കാറങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞാ പെട്ടെന്നായിരിക്കും മുമ്പിൽ കുഴി കാണുക. അത് ഇന്നലെ ഉണ്ടായ കുഴിയായിരിക്കൂല ചിലപ്പോ ഇന്നത്തേക്ക്, ചിലപ്പോ ഇന്നത്തേക്ക് വേറെ കുഴി ഉണ്ടായിട്ടുണ്ടാവും. പല സമയങ്ങളിലും ഞങ്ങൾ പെട്ടുപോവാറുണ്ട് പോകുന്ന സമയത്ത്.
ഇതാണ് നമ്മൾ പറഞ്ഞ തട്ടുകട. അതായത് പാപ്പിനിശ്ശേരി പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഫാത്തിമ തട്ടുകട. എത്ര ഇടിയപ്പം?
അമ്പി ഇടിയപ്പം ഓർഡർ ചെയ്ത് തന്നെ നല്ല ചൂടോടെ പൂരി ബാജി കഴിക്കാന്ന് വെച്ച്.
ശരി, കടലേന്റെ പേരെന്ന് പറഞ്ഞു കാബൂളിക്കടല.
കാബൂളിക്കടല. അമ്പി ഇടിയപ്പവും കാബൂളിക്കടലയും.
ഇതിന്റെ പേര് കാബൂളിക്കടല എന്ന് ഞാനിപ്പോ അറിയുന്നത് കേട്ടോ.
നമ്മള് വെള്ളക്കടലാന്ന് പറയുന്നോണ്ടേ അങ്ങനെ അറിയില്ലായിരുന്നു. രണ്ട് കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചായയും കുടിച്ച് നമ്മള് വീട്ടിൽ പോണ്ടേ, പണിക്ക് പോണ്ടേ?
പണിക്ക് പോണം, അത് ആലോചിക്കുമ്പോ ആണ് ഒരു മടി.
അപ്പൊ പണിക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പാപ്പിനിശ്ശേരി പാലം.
സ്റ്റാർട്ടിങ്
വളരെ ഫേമസ് ആയ പാലാണ്. വേറൊന്നും കൊണ്ടല്ല, ഇടക്കിടക്ക് രൂപപ്പെടുന്ന കുഴികളും വലിയ കുഴിയൊക്കെ, അതെ, പിന്നെ ഇടക്കിടക്ക് നടക്കുന്ന അറ്റകുറ്റപ്പണികളും കൊണ്ട് ഫേമസ് ആയ പാലം.
വലിയ കുഴിയാ, പാതാള കുഴിയെല്ലാം ഉണ്ട്. ഇതാ കിടക്കണ്, ഇതാ കിടക്കണ്.
അയ്യോ,
പക്ഷെ അവര് കൃത്യമായിട്ട് മാസാമാസം അടക്കലുണ്ട് കേട്ടോ.
അതായത് ശരിയല്ലേ,
മാസത്തില് 2 വട്ടം അടക്കും, പിന്നെ
റോഡ് അടച്ചിട്ടിട്ട് തന്നെ പാലം പണി എടുക്കാറുണ്ട്.
എന്നിട്ട് പൊട്ടും, പിന്നെ അടക്കും, പിന്നെയും പൊട്ടും.
അതെ, പറഞ്ഞിട്ട് കാര്യമില്ലടാ, ചെലപ്പോ അവരുടെ മിസ്റ്റേക്ക് ആയിരിക്കൂല. അതെ
മാസാമാസം അവര് കൃത്യമായിട്ട് അടക്കുന്നുണ്ട്. ഇത് വാഹനം ഓടിക്കുന്ന നമ്മുടെയൊക്കെ തെറ്റാണ്.
അതെ, എന്നാ നമ്മുടെ മിസ്റ്റേക്ക് ആയിരിക്കും.
കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അടച്ചത് അടക്കാൻ പാകത്തിന് വാഹനം ഓടിക്കാൻ പാടില്ല.
അതെ, സ്പീഡിലൊക്കെ പോയിട്ട് ചിലപ്പോ പൊട്ടിക്കുന്നതായിരിക്കും അല്ലേ?
ഇവര് ഷോക്കേസ് വെക്കാൻ പാകത്തിന് നല്ല വൃത്തിക്ക് അടച്ച് സെറ്റാക്കുന്നതെന്ന് തോന്നുന്നു.
ഇങ്ങനെയാണെങ്കിൽ പാലം പണിത സമയത്ത് പറയണായിരുന്നു, നിങ്ങൾക്ക് പാലം കാണാൻ മാത്രമാണ്, റോഡിൽ പാലത്തിലൂടെ വണ്ടിയൊന്നും കടത്തി വിടരുത്, കടത്തി വിട്ടാ അപ്പൊ പൊട്ടും.
പിന്നെ നമുക്ക് ഒരു മറ്റേ ഷാനു, അതായത് ഇവളുടെ അനിയൻ, എന്റെ അളിയൻ, അവരിതേപോലെ ഒരു കുഴിയിൽ വീണിട്ടുണ്ടായി. കുഴി എന്ന് പറഞ്ഞാൽ ഇതേപോലെ റോഡിൽ ഉള്ള കുഴിയിൽ വീണിട്ട് പുറകിലിരിക്കുന്ന ആളെ കാലിന് എത്ര സ്റ്റിച്ച് ചെയ്തു സനൂര്?
3 സ്റ്റിച്ചാ 4 സ്റ്റിച്ചായിട്ടുണ്ടായി.
ആ, അതായത് ഈ കുഴിയും കൊണ്ട് അപകടം പറ്റുന്ന, നല്ല രീതിയിൽ അപകടം പറ്റുന്നുണ്ട്.
അത് ഒന്ന് ഓർക്കണ, വേറൊരു പേഷ്യന്റിന് വേണ്ടി ബ്ലഡ് കൊടുക്കാൻ പോയതാ ആള്.
ആ,
ബ്ലഡ് കൊടുക്കാൻ വേണ്ടി രാത്രി അവനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കാണ് കുഴിയിൽ വീണ് ഈ ബ്ലഡ് കൊടുക്കേണ്ട ആൾക്ക് പരിക്ക് പറ്റുന്നത്, അതും ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വെച്ച്. എന്നിട്ട് അവര് ഹോസ്പിറ്റലിൽ പോയി.
AKG ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വെച്ച്.
എന്നിട്ട് അവര് ഹോസ്പിറ്റലിൽ പോയി. കുറച്ച് കാലമായല്ലേ സംഭവം നടന്നിട്ട്.
ആ, കുറച്ചായി. പക്ഷെ ഈ ബ്ലഡ് കൊടുക്കാൻ അത് ഏതാ ബ്ലഡ് ഗ്രൂപ്പ്?
എന്നാലും നമ്മള് O negative റയർ ഗ്രൂപ്പാണ് അറിയാലോ.
ആ
അപ്പൊ അങ്ങനെ വേണ്ടി പോയതാ. അപ്പൊ എന്നിട്ട് അവര് ഹോസ്പിറ്റലില് അവിടെ AKG തന്നെ പെട്ടെന്ന് കേറി. അപ്പോഴാണ് അവിടുന്ന് പറയുന്നത്, ഇന്ന് അവ കുഴിയിൽ വീണ് പരിക്ക് പറ്റിയ മൂന്നാമത്തെ ആളെങ്ങാനാണ് എന്റെ അനിയന്മാര് കൊണ്ടുവന്നേന്ന്.
ആ മൂന്നാമത്തെ ആളാണ് കൊണ്ടുവന്ന് പറഞ്ഞു പരിക്ക് പറ്റിയിട്ട് ആ കുഴിയിൽ വീണ്ട്. അപ്പൊ ഇതാണ് നമ്മളൊന്നും ശ്രദ്ധിക്കാണ്ട് ഈ ചില്ലായിട്ട് ഒഴിവാക്കി വിടുന്ന ഈ കുഴിയും കാര്യങ്ങളെല്ലാം നല്ല അപകടങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ആ കുഴി ഇപ്പൊ അടച്ചു. പക്ഷെ ഇപ്പം പാപ്പനശ്ശേരിയിലെ അവസ്ഥ അറിയാലോ, അടക്കും തുറക്കും അടക്കും തുറക്കും.
അന്ന് കോമഡി ആയതാണ്, അവര് ആക്സിഡന്റ് ആയിട്ട് പരിക്ക് പറ്റിയ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ബ്ലഡ് കൊടുക്കാൻ കൊണ്ടുവന്ന കുട്ടിക്ക് ആക്സിഡന്റ് പറ്റി. പിന്നെ അവനെ ബ്ലഡ് കൊടുക്കാൻ വേറെ ആളെ വിളിക്കേണ്ടി വരുമോന്നാ വിചാരിച്ചു. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല.
സ്റ്റിച്ച് ഉണ്ടായിനു, അതും കൊണ്ട് കുറെ കഷ്ടപ്പെട്ടു പോയി.
അവൻ കുറച്ച് അവന്റെ ക്ലാസ് മുടങ്ങി, വീട്ടില് റെസ്റ്റായി, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടായി. അങ്ങനെ പറയാതെ പോയ പല അനുഭവങ്ങളും പലർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടവരെ കമന്റ് ബിലോ.
കമന്റ് ചെയ്യാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങള് ഇവിടെ നാട്ടിലേക്ക് പോയിക്കൊണ്ട് അവസാനിപ്പിക്കാണ്. മറ്റൊന്നുമല്ല, പണിക്ക് പോണം.
ജയ് മകൾ മതി.
അപ്പൊ എന്നാൽ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
ബൈ.